നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ കഥന കഥകൾക്കിടയിലാണ് ഒരു കെട്ടുകഥ എന്ന പോലെ സുജാത എന്ന അമ്മ ഒരു ആനയുടെ കഥ പറഞ്ഞത്. ഉരുൾപൊട്ടലിൽ വീണ വീടിന്റെ അകത്ത് നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന അമ്മ സുജാത തൊട്ടടുത്ത് നിന്നും പേരക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് അവളെയും കോരിയെടുത്ത് രക്ഷപ്പെട്ടത് വനത്തിലേക്ക്. അവിടെ ചെന്നുപെട്ടതോ ഒരു കൊമ്പന്റെ മുമ്പിലാണെന്ന് സുജാത പറയുന്നു. ശേഷം സുജാത പറഞ്ഞ കഥ ഇന്ന് കേരളത്തിനാകെ അത്ഭുതമായി മാറുകയാണ്. ഈ കുട്ടീനെയും പിടിച്ച് കയറ്റി മുകളിൽ ചെന്നപ്പോ പോയി പെട്ടത് കൊമ്പന്റെ അടുത്ത. ആനേനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വരുന്നത്, നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ എന്നും. അത് കേട്ട് ആനയുടെ രണ്ട് കണ്ണീന്നും വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടി നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങൾ. എണീറ്റ് നിൽക്കാൻ ആമ്പയറില്ല. നേരം വെളുക്കുന്നത് വരെ മഴ ഫുള്ള് നനഞ്ഞു. അങ്ങനെ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയ അമ്മൂമ്മയ്ക്കും പേരക്കുഞ്ഞിനും ആന രക്ഷകനായ ഒരു രാത്രി മുഴുവൻ കാവലിരുന്ന കഥ ഇന്നും വിശ്വസിക്കാൻ കഴിയാത്ത അമ്പരപ്പിലാണ് കേരളം. ഇക്കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഷംസീറെ ഗണപതി മിത്തല്ല. സുജാത പറഞ്ഞ കഥയുടെ അടിസ്ഥാനത്തിൽ ചിലർ തയ്യാറാക്കിയ ത്രീ ഡി വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു.
അതിനടിയിൽ നിറയെ കമന്റുകളും വരുന്നുണ്ട്. ചിലർ ഇത് തന്നെയാണ് പറയുന്നത്, സ്പീക്കർ ഷംസീർ ഗണപതി മിത്തല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഷംസീർ ഗണപതി മിത്താണെന്ന് ഒരു പ്രസംഗവേദിയിൽ പറഞ്ഞത്. ഇത് വലിയ വിവാദമായി മാറിയിരുന്നു. പിന്നീട് ഷംസീർ മാപ്പ് പറഞ്ഞ് ഈ പ്രസ്താവന പിൻവലിച്ചു. ഇപ്പോൾ സുജാതയ്ക്കും അവരുടെ പേരക്കുഞ്ഞിനും ഒരു രാത്രി മുഴുവൻ കണ്ണീർ മിഴികളോടെ കാവലിരുന്നത് കാട്ടാനയോ ഗണപതിയോ? സയൻസിന്റെ യുക്തികളെ ഭേദിച്ച അവിശ്വസനീയമെന്ന രീതിയിൽ പരക്കുന്ന ഈ അനുഭവ കഥ ഗണപതി എന്ന ദൈവത്തിന്റെ ഓർമ്മ തന്നെയാണ് കൊണ്ടുവരുന്നത്. News desk Janmabhumi.